സംഗീതജ്ഞൻ Ramesh narayanan അപമാനിച്ച സംഭവത്തിൽ ആസിഫലിക്ക് പൂർണ്ണ പിന്തുണയുമായി മലയാളത്തിലെ താരസംഘടനയായ അമ്മ എത്തിയിരിക്കുന്നു. സംഘടനയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജ് വഴിയാണ് ആസിഫലിക്കായി പിന്തുണയുമായി എത്തിയത്. ആട്ടിയകറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം, അമ്മ ആസിഫിനൊപ്പം എന്നാണ് നടന്റെ ഫോട്ടോക്കൊപ്പം സംഘടന കുറിച്ചത്. എന്നാൽ സംഭവത്തെ തുടർന്ന് ആസിഫലിയുടെ പ്രതികരണം വെറുമൊരു ചിരി മാത്രമായിരുന്നു. പരിപാടി നടക്കുന്ന സ്ഥലത്ത് വെച്ച് ആസിഫ് അലി തന്റെ സീനിയേഴ്സായ പലരെയും ബഹുമാനിക്കുന്ന വീഡിയോകളും വൈറലാകുന്നുണ്ട്. ചിരിച്ച മുഖവുമായി താൻ തന്റെ സീനിയേഴ്സിനെ ആദരിക്കുന്ന ആസിഫലിയുടെ മുഖം പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. സംഭവത്തെ തുടർന്ന് നടനും സംവിധായകനുമായ ശ്രീകാന്ത് മുരളിയും രംഗത്തെത്തിയിരിക്കുന്നു. ശ്രീകാന്ത് മുരളി പറയുന്നതിങ്ങനെ: ഞാൻ ദൃക്സാക്ഷിയാണ്. അത് താങ്ങാനാവുന്നതിലുമപ്പുറമായിരുന്നു. ആസിഫലിയുടെ സ്വതസിദ്ധയായ ചിരിയിൽ ഇല്ലാതായത് പണ്ഡിറ്റ്ജിയോടുള്ള എനിക്കുള്ള ബഹുമാനമാണ് എന്നും ശ്രീകാന്ത് മുരളി വ്യക്തമാക്കി.